മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. Kumaranellur ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സമർപ്പണം 2024 സംഘടിപ്പിച്ചു. കുമരനെല്ലൂർ NSS കരയോഗം ഹാളിൽ നടന്ന പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
കുമരനെല്ലൂരിലെ കൊച്ചു ഗ്രാമത്തിൽ നിന്നും പഠിച്ചു വളർന്ന് ഇംഗ്ലണ്ടിലെ കോംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ പട്ടിള പുഴങ്കര രേണുകാദേവിയുടെ പാവന സ്മരണയ്ക്കായി കുടുംബം രേണുകാദേവി എഴുതിയ the partition of India എന്ന പുസ്തകം കുമരനെല്ലൂർ ഗ്രാമീണ വായനശാലയിലേക്ക് സമർപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് AK Gopalan മുഖ്യാതിഥിയായിരുന്നു. വായനശാല പ്രസിഡന്റ് ജൂലി ഷാജു പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വായനശാല രക്ഷാധികാരിയും രേണുകാദേവിയുടെ കുടുംബാംഗവുമായ ശ്രീനാഥ് പി അധ്യക്ഷത വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar, പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ സ്വപ്ന ശ്രീകുമാർ, V Sreedharan, AH Abdul Salam എന്നിവർ PP രേണുകാദേവിയെയും സഹോദരൻ സുന്ദരൻ പുഴങ്കരയെയും അനുസ്മരിച്ച് സംസാരിച്ചു. 1947 ജൂൺ 3-ാം തീയതിയാണ് ഇന്ത്യ വിഭജനത്തിന് ഹേതുവായിട്ടുള്ള മൗണ്ട് ബാറ്റൺ അമെൻമെന്റ് നിലവിൽ വന്നത്. അന്നേ ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു അനുസ്മരണം സംഘടിപ്പിക്കുവാൻ മുൻകൈയെടുത്ത കുമരനെല്ലൂർ ഡിവിഷൻ കൗൺസിലർ മല്ലിക സുരേഷ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വായനശാലയ്ക്ക് വേണ്ടി പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് വായനശാല സെക്രട്ടറി സജിത സേതു സംസാരിച്ചു.
അവർ കൂടി പഠിച്ച വ്യാസ കോളേജിൽ ഒരു പ്രത്യേക കോർണറായി തന്നെ ചരിത്ര വിഭാഗത്തിൽ അത് ഏറ്റുവാങ്ങുകയും തുറക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി അന്നത്തെ MP Shri PK ബിജുവിനോടൊപ്പം ഞാൻ പങ്കെടുത്തിരുന്നു.
VCV news, Kumaranellur.